അതല്ലാതന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറെ മെസ്സേജ് വരുന്നുണ്ട് വാട്സാപ്പിലും വരുന്നുണ്ട് എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചു ചോദിക്കുന്നുണ്ട് പിന്നെ സിനിമയിലുള്ള പല സംവിധായകർ നിർമ്മാതാക്കള് റൈറ്റേഴ്സ് കൺട്രോളർമാരെ വിളിച്ചോദ്യെതിരെ കേസ് കൊടുത്ത യുവനടി ഞാനാണോ സംവിധായകൻ ഒമർ ലുലുവിനെതിരെ പീഡന പരാതി നൽകിയ യുവനടി താനല്ലെന്ന് നടി ഏഞ്ചലിൻ മരിയ നടി പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത് ഹായ് എല്ലാവർക്കും നമസ്കാരം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ ഗേറുള്ള വിഷയം സംസാരിക്കാനാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഒമരക്കയുടെ വിഷയം എല്ലാവരും കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഒമരക്കയുടെ വിഷയത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഉടനെ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിരുന്നു എല്ലാവർക്കും അറിയില്ല ഇപ്പോഴത്തെ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ നല്ല മഴയും ഇടിവെട്ടൊക്കെ ഒരു സീസൺ ആയതുകൊണ്ട് വീട്ടിൽ കറണ്ട് പോകുന്നതും ചാർജ് ചെയ്യാത്ത കുറേ ബുദ്ധിമുട്ടുകളുണ്ട് പിന്നെ ഇത്തരമൊരു ഗേറുള്ള വിഷയം സംസാരിക്കുമ്പോൾ ീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും ഇമ്പോർട്ടന്റ് അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഡിലേ ആയത് അപ്പോൾ ആദ്യം ക്ഷമ ചോദിക്കുന്നു അപ്പോൾ കാര്യത്തിലേക്ക് ഇരിക്കാം കാര്യത്തിലേക്ക് കിടക്കാം എനിക്കൊരു അഞ്ചാറ് ദിവസമായിട്ട് എനിക്ക് നിരന്തരം കോളുകൾ കോളുകൾ വരുന്നുണ്ട് അതല്ലാതെ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ മെസ്സേജ് വരുന്നുണ്ട് വാട്സാപ്പിലും വരുന്നുണ്ട് എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചു ചോദിക്കുന്നുണ്ട് പിന്നെ സിനിമയിലുള്ള പല സംവിധായകർ നിർമ്മാതാക്കൾ റൈറ്റേഴ്സ് കൺട്രോളർമാർ വിളിച്ചു ചോദിക്കേണ്ട ചോദ്യം ഇതാണ് ഓമർട്ടിക്കെതിരെ കേസ് കൊടുത്ത യുവനടി ഞാനാണോന്ന് അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കണ ചോദ്യം ആണ് എന്തുകൊണ്ടാണ് എന്നെ പറയാൻ കാരണം അല്ലെങ്കിൽ ഞാനാ കാരണം അപ്പോ അവര് പറയുന്ന റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാ ആ കേസ് കൊടുത്ത യുവനടി എന്ന് പറയുന്ന ആ വ്യക്തി നല്ല സമയത്തൊരു ആർട്ടിസ്റ്റ് ആണ് ഓമരേട്ട നല്ല അടുപ്പത്തിലാണെന്നാണ് പുറത്ത് പ്രചരിച്ചിരിക്കുന്നത് അപ്പൊ അങ്ങനത്തെ ഒരു ഹിന്ദ കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെയാണ് അവർക്ക് സ്ട്രൈക്ക് ചെയ്യുന്നത് അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു സത്യത്തിൽ ഓമറിക്കെതിരെ കേസ് കൊടുത്ത യുവനടി അത് ഞാനല്ല എനിക്ക് അന്നും ഇന്നും ഓമറിക്കോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും ഉണ്ട് എനിക്ക് അക്കോഡിംഗ് ടു മീ എനിക്ക് നല്ല സിനിമാ സംവിധായകളിലുപരി എനിക്ക് നല്ല സുഹൃത്തും കൂടെ ഓമറക്ക അപ്പൊ ഇതുപോലെ ഈ ഒരു ചോദ്യം ചോദിച്ചു തന്നെ ആരും വിളിക്കുക മെസ്സേജൊക്കെ ചെയ്യരുത് കാരണം എനിക്കത് പേഴ്സണൽ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് കാരണം ഒന്നാമത്തെ കാര്യം കേസിന്റെ പല സത്യാവസ്ഥകളുടെ പിന്നിലുണ്ട് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഞാൻ ഓമരയ്ക്കുള്ള ബന്ധം അങ്ങനെയല്ല ഓമരക്കെ ഓമരയ്ക്കൻ എനിക്ക് ഏകദേശം ഒരു മൂന്നാല് വർഷത്തോളം മുന്നേ പരിചയമുണ്ട് ദമ്മർക്കാടിലീസിൻ്റെ സമയത്തൊക്കെയാണ് പരിചയപ്പെടുന്നത് എനിക്ക് പേഴ്സണലി പുള്ളി നന്നായിട്ട് അറിയാം മൂന്നാല് വർഷം പേഴ്സണലി എനിക്ക് പുള്ളിനെ അറിയാം അപ്പോ എന്റെ ഒരു അക്കോർഡിംഗ് ടു ഞാൻ എന്റെ പേഴ്സ്പെക്റ്റീവില് ഓമരക്ക് അങ്ങനത്തെ ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ഇപ്പോ ഇങ്ങനെ ഒരു കേസ് വന്ന കേസ് വന്നതുകൊണ്ട് പുള്ളിക്ക് നല്ലപോലെ സൈബർ പുള്ളിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വളരെ മോശപ്പെട്ട രീതിയിലാണ് പുള്ളി പേര് സംസാരിക്കുന്നത് റേപ്പിസ്റ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട് പക്ഷെ എന്റെ കാഴ്ചപ്പള്ളി എനിക്ക് പുള്ളിയുടെ പേഴ്സണൽ എടുത്തുള്ള പുള്ളി അങ്ങനത്തെ ഒരു വ്യക്തിയല്ല ഇസ് എ ഗുഡ് ഹ്യൂമൻ ബീങ് പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ ഒമരക്ക തമ്മിലുള്ള കോൺവെർസേഷൻ ഇന്റർവ്യൂസിലൊക്കെ പല ആൾക്കാരും കമന്റ് വളരെ മോശമായിട്ടാണ് സത്യത്തിൽ ആൾക്കാർ മിസ് അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കാണ് കാരണം ഒമരക്ക ഡബിൾ മീനിങ് ആയിട്ടുള്ള പടങ്ങൾ ഒക്കെ ചെയ്യുന്ന പല ആൾക്കാർ പറയുന്ന റീസൺസ് നിങ്ങൾ മിസ് അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുകയാണ് ഞാൻ ഒമരയ്ക്കുന്ന തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധമല്ല ഒരു വെയ്യേട്ടൻ കുഞ്ഞിനീത്തി എന്നുള്ള പോലത്തെ കണക്ഷൻ ആണ് പിന്നെ ഒമരക്ക എന്ന് പറയുന്ന വ്യക്തി എന്റെ കാഴ്ചപ്പാടിൽ നല്ലൊരു വ്യക്തിയാണ് പിന്നെ പുള്ളിക്കെതിരെ വന്നിരിക്കുന്ന ഈ കേസ് കേസ് നല്ലവർക്ക് അറിയാലോ ആ കേസ് തികച്ചും ഫേക്കായിട്ടുള്ള ഐ മീൻ കള്ളക്കേസ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ് ഞാൻ എവിടെയത് പറയും ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ് അതിന് മീൻസ് അതിന് പറയാൻ പല കാരണങ്ങളും ഞങ്ങൾ പറയാൻ പല കാരണങ്ങളുണ്ട് അതിപ്പോൾ എനിക്ക് പറയാൻ ഉള്ളൊരു സിറ്റുവേഷൻ അല്ല അതിന് സമയമുള്ള സാഹചര്യമല്ല എന്തൊക്കെ തന്നെ ആയാലും ട്രൂത്ത് വിൻസ് എന്ന് പറയല്ലോ അത്രയും അതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഓമരക്കയിൽ ഞങ്ങൾ ഓമരക്ക ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സും ഞാൻ അതിനെ വിശ്വസിക്കുന്നു ട്രൂത്ത് വിൻസ് എവിടെയെങ്കിലും എന്തെങ്കിലും സത്യങ്ങൾ പൊന്തി വരട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അപ്പോ എനിക്ക് ഇത്രേ പറയാനുള്ളത് ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാണ് അവർക്ക് ഇച്ചിരി കേസ് കൊടുത്ത ആള് ഞാൻ ചോദിച്ചാൽ വിളിക്കരുത് ദൈവം ചെയ്തിട്ട് കാരണം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എനിക്ക് എൻ്റെ മനസ്സിലെത്തന്നെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട് പിന്നെ ആ കേസ് കള്ള കേസാണെന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഇത്രയാണ് എനിക്ക് കൺക്ലൂഡ് ചെയ്യുന്നത് ചൂടാൻ കൺക്ലൂഡ് ചെയ്യും അപ്പോൾ അത്രേനിക്ക് പറയാനുള്ളൂ അപ്പോൾ താങ്ക് യു സോ മച്ച് സി യു സിനിമയിൽ വേഷം നൽകാമെന്ന വാഗ്ദാനം ചെയ്ത് ലുലു തന്നെ ഒന്നിലധികം തവണ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു യുവതിയുടെ പരാതി നെടുമ്പാശ്ശേരി പോലീസ് നടിയുടെ മൊഴി രേഖപ്പെടുത്തിയും ഐ പി സി സെക്ഷൻ മുന്നൂറ്റി എഴുപത്തി ആറ് പ്രകാരം സംവിധായകനെതിരെ കേസെടുക്കുകയുമായിരുന്നു ആരോപണം നിഷേധിച്ച സംവിധായകൻ തന്നിൽ നിന്നും പണം തട്ടാനുള്ള ശ്രമമാണെന്ന് വാദിച്ചു തങ്ങളുടെ ബന്ധത്തിൽ അകൽച്ചയുണ്ടായതിന്റെ ഫലമായുണ്ടായ വൈരാഗ്യമാണ് പരാതിക്ക് പിന്നിലെന്നും ഒമർ ലുലു പറഞ്ഞിരുന്നു പരാതിക്കാരിയുമായുള്ള ശാരീരിക ബന്ധം ഉഭയസമ്മത പ്രകാരമാണെന്ന് ഒമർ കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ വാദിച്ചതോടെ സംവിധായകന് ജാമ്യം ലഭിച്ചിരുന്നു കേസിൽ വിശദമായ വാദം നാളെ കോടതി കേൾക്കും